ചിലരെങ്കിലും ചോദ്യമുയർത്തിയതാ ഏഷ്യാ കപ്പിൽ സഞ്ജു എന്തിനെന്നാണ്. വാക്കുകൾക്കപ്പുറം യാഥാർത്ഥ്യം ഇനി കണ്ടു തീർക്കാം. ജേഴ്സികൾ മാറും, മൈതാനങ്ങൾ മാറും, പക്ഷേ അയാളുടെ നിഘണ്ടുവിൽ ആക്രമണോത്സുകത ക്രിക്കറ്റിലേക്ക് ആവാഹിക്കപ്പെടും. നോർത്ത് ഇന്ത്യൻ താരപരിവേഷങ്ങൾക്കിടയിൽ വ്യത്യസ്തനാവുകയെന്നതും ഒരു വിപ്ലവമാണ്. വീണ്ടും ഒരു ശതകം തീർത്ത് കനലെരിയുന്ന വഴികൾ താണ്ടിയവന്റെ ത്രില്ലർ പൂരമാണ്. ഏഷ്യാ കപ്പിന് ആരവമുയരുന്നതിന് മുൻപൊരു സാമ്പിൾ വെടിക്കെട്ട് കൂടി. ഗ്രീൻഫീൽഡിൽ നാടിന് കാണാൻ ഒരാവേശത്തിന്റെ സെഞ്ചുറി തിളക്കം സഞ്ജുവിന്റെ പവർ ഹിറ്ററുടെ ബാറ്റിൽ വിരിഞ്ഞു. ഏഷ്യൻ കിരീട പോരാട്ടത്തിൽ അഭിഷേകിനൊപ്പം മറ്റൊരാളെ പ്രതിഷ്ഠിക്കാനാകാത്ത വിധം പ്രതിഭയുടെ ചോരാത്ത വീര്യത്തിന്റെ നേർക്കാഴ്ചയാണിത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കൂറ്റൻ സ്കോർ ഉയർത്തിയ കൊല്ലത്തിനു മുൻപിൽ സഞ്ജുവെന്ന വൻമതിലുയർന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് റൺസുകൾ അടിച്ചുകൂട്ടി സ്ഥിരമാഘോഷം നാടിന്റെ ആഘോഷമായി ഗ്രീൻഫീൽഡിന്റെ ആരവത്തിന് പരിധികളില്ല. I P L കണക്കെ ആവേശം ചൊരിഞ്ഞ മത്സരത്തിന്റെ ഒടുവിലെ പന്തിൽ ലോങ് ഓണിന് മുകളിലൂടെ ആഷിഖിന്റെ സിക്സർ ഉയരുമ്പോൾ കൊച്ചിക്കിത് ത്രസിപ്പിച്ച വിജയമാണ്. വിമർശകരുടെ സിദ്ധാന്തങ്ങൾ അതിരുവിടുമ്പോൾ സഞ്ജുവിന്റെ ബാറ്റുയരുന്ന കാലമാണ്. ക്രിക്കറ്റ് ലോകത്തെ സ്വപ്നങ്ങൾ തേടി ഒരു മലയാളിയുടെ യാത്രയിൽ അയാൾക്കൊപ്പം സഞ്ചരിക്കണം. തഴയപ്പെടാനാകാത്ത വിധം നിങ്ങളുടെ ബാറ്റിൽ പിറക്കുന്ന മാസ്മരികതയ്ക്കായി ഞങ്ങളും കാത്തിരിക്കും. ഇതുപോലൊന്നൊരു ഏഷ്യൻ പോരാട്ട ഭൂമിയിൽ കണ്ണിറയെ കാണാനാകുമെന്ന പ്രതീക്ഷയോടെ.